ഇന്നത്തെ ഒരു ഞായറാഴ്ച സാധാരണ പോലെയുള്ള ഒരു ഞായറാഴ്ച അല്ല. ഏതായാലും ഷഫീഖ് സാറിന്റെ ഒരു പരിപാടി അടിപൊളിയാണ്. എനിക്കിപ്പോ ഇന്നിപ്പോ ഒരു നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ മൈക്ക് കൊണ്ട് സംസാരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കോൺഫിഡന്റ് ഉണ്ട്. ഇതിന് മുന്നേ രണ്ടും മൂന്നും പരിപാടികൾ പങ്കെടുത്തവരുണ്ട്. അതുപോലത്തെ പരിപാടികളൊന്നും മാറ്റം വരുന്നിട്ടുള്ള ഒരു പരിപാടികളാണ്. വീണ്ടും നമ്മളെ ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, അവരോടും കൂടി ഇങ്ങനെ പരിപാടികൾ പങ്കെടുക്കാൻ പറയാം. എന്റെ നാട്ടിൽ ഇതുപോലെ ക്ലബ്ബുകളുണ്ട്. ക്ലബ്ബുകളിലൊന്നും ഇപ്പോ വെറുതെ പേര് വെച്ചിട്ട് ഒരു ക്ലബ്ബ് മാത്രമായിട്ട് ഇന്ന് നിലനിന്ന് പോകുന്നുണ്ട്. അതിലൊക്കെ ഇതുപോലുള്ള പരിപാടികൾ നമുക്കും ചെയ്യാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഷഫീഖ് സാറിനെ കൊണ്ടുപോയിട്ടുള്ളതാണെങ്കിലും ചെയ്യാം. ഇങ്ങനെ മറ്റുള്ളവർക്ക് ഉപകാരമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നല്ല അടിപൊളി പരിപാടി വന്നത് ഇന്നത്തെ ഒരു ദിവസം ഒരിക്കലും ലൈഫിൽ നിന്ന് വേസ്റ്റ് ആയിട്ടില്ല. ലൈഫിന്റെ ഒരു മാറ്റം കൂടിയായിട്ടാണ് ഞാൻ ഇന്ന് കണ്ടിട്ടുള്ളത്.